അപ്പോൾ അങ്ങനെ നമ്മൾ പോവാൻ ഫുള്ള് റെഡിയായി. പാൻറ്റൊക്കെ ഡ്രസ്സൊക്കെ മാറി ഷൂ എല്ലാം ഇട്ട് സെറ്റായി ഇനി ഇറങ്ങാണ്. അപ്പോൾ ഞങ്ങളിതാ ഓരോ സംഭവങ്ങളൊക്കെ സെറ്റാക്കി ഇതെല്ലാം എടുത്ത് വെച്ച് നമ്മൾ ഡെലിവറി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് പതിയെ നമ്മൾ യാത്രക്കുള്ള പുറപ്പാടായി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ എല്ലാവരും കയറി പോവാൻ പോവാണ്. മേരാ എമിറേറ്റ്സ് ID ഹേ ഉസ്മേ? ഏക് മിനിറ്റ്. അപ്പോൾ ഇൻഷാല്ല ഞങ്ങളിതാ യാത്ര തുടങ്ങി.
അല്ലാഹ് സലാമത്ത്.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി.
അപ്പോൾ ഞങ്ങളിതാ യാത്ര തുടങ്ങിട്ടോ. ഇൻഷാല്ല ബാക്കി വഴിയിലൂടെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് പോകാം. നമ്മളെവിടെ എത്തിച്ചേരും എന്നുള്ളത് നിങ്ങൾക്ക് എത്തിച്ചേർന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. എങ്ങോട്ടാണ്, എന്താണ്, എങ്ങനെയാണ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, വഴിയിലൂടെ കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക കേട്ടോ. ആ ടേബിളിൽ അവർ കവറൊക്കെ സൂപ്പറൊക്കെ വിരിച്ച് സെറ്റാക്കുന്നു. റസാഖ് ഭായി ഇരിക്കുന്നു. ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് കാര്യങ്ങൾ വെറുതെ ഒന്ന് നോക്കുകയാണ്. ഇങ്ങനെ ഓൾറെഡി നമ്മൾ ഓർഡറൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് വെയിറ്റിങ്ങിലാണ്, എന്താ വരിക എന്നുള്ളത് അറിയാം. നമ്മൾ അറബിക് റെസ്റ്റോറൻറ്റിലൊക്കെ പോകുന്ന പോലെയുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതാണ് നമ്മളുടെ ഓർഡർ ചെയ്ത സംഭവങ്ങളിൽ സൂപ്പ്, സലാഡ്, റൈസ്.
സോസ്.
കൽബയിലെ വിശേഷങ്ങളാണ് ഇതൊക്കെ. നല്ല ഇതാ അങ്ങ് ദൂരെ സൂര്യൻ മാഞ്ഞു പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഞാൻ പോയി വരാം. Okay okay. അപ്പൊ ഇതാണ് നമ്മളുടെ കൽബയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കൽബയിലെ ബോട്ട് ഒന്ന് തിരികെ അങ്ങോട്ട് തന്നെ തിരിച്ചിട്ടുണ്ട്. അവിടെ ഒരു ടിക്കറ്റിംഗ് കൗണ്ടർ ഉണ്ട്. ടിക്കറ്റിംഗ് കൗണ്ടറിലേക്ക് നമ്മുടെ സുഹൃത്ത് പോയിട്ടുണ്ട്. കാര്യങ്ങൾ ഇതാ അവിടെ നിന്ന് ചോദിച്ചറിയുന്നുണ്ട് അവരോട്, എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ. ഇതിനോട് ചുറ്റും നമ്മളിങ്ങനെ കാണുമ്പോൾ ഇതാ ഫുള്ള് മലനിരകളിലൂടെ ഒക്കെ തന്നെയാണ്. പടിഞ്ഞാറ് സൈഡാണ് നമ്മളാ കാണുന്നത്. പടിഞ്ഞാറ് സൈഡിൽ ചക്രവാളത്തിൽ നമ്മുടെ സൂര്യൻ കത്തിയമർന്ന് മലനിരകൾക്കിടയിലേക്ക് താഴ്ന്നു പോയിട്ടുണ്ട്. നമ്മളെപ്പോഴും കാണുന്നത് കടലിലേക്ക് താഴ്ന്നു പോകുന്ന സൂര്യനെയാണ്. ഇന്ന് അതിൽ നിന്നൊരു മാറ്റം വരുത്തി മലനിരകൾക്കിടയിലേക്ക് താഴ്ന്നു പോയ സൂര്യനെ ഇന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. കായലിൽ അവിടെ വള്ളം കടലിൽ നിന്ന് ഒക്കെ ആയിട്ട് ആണ് ഉള്ളത്. കാരണം എല്ലാവർക്കും എല്ലാതും ഇഷ്ടപ്പെടുന്നവരല്ല, എങ്കിലും ഇത് ഇഷ്ടപ്പെടുമെന്നൊക്കെ പ്രതീക്ഷകളാണ്. ഈ പ്രതീക്ഷകളോടൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, അവിടെ വള്ളം തുഴഞ്ഞു നടക്കുന്നുണ്ട്.
ഇവിടെ ഒരു കുഞ്ഞു പാലം ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പണിത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഇവിടെ ഇത്രയും ചൂട് സമയം, ഇപ്പോൾ മഴയൊന്നും പെയ്തിട്ടൊന്നുമല്ല ഇവിടെ ഇപ്പോൾ വെള്ളമുള്ളത്, നോർമൽ ഉള്ള വെള്ളം തന്നെയാണ്. അപ്പോൾ ഏത് സമയത്തും ഇവിടെ ഈ വെള്ളം കാണാം എന്നുള്ളതാണ്. കൽബയിലെ നാച്ചുറൽ ബ്യൂട്ടിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. AFM ഇത് ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ഇവിടെ ഇത് കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ, ഓപ്പണിംഗ് ടൈം, ഓപ്പണിംഗ് അവേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. തേഴ്സ്ഡേ ടു അല്ല Tuesday to Thursday 9 AM to 6 PM വരെ, 6:30 PM ആണ്. ഫ്രൈഡേ 2 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. 9 മണി എന്നുള്ളത് 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ക്ലോസിങ് എല്ലാ ദിവസവും 6:30 ആണ്. പക്ഷേ സാറ്റർഡേ സൺഡേ 11 മണിക്കാണ്. പിന്നെ ഇതാ അഡൾട്ടിൻ്റെ റേറ്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, 15 ദിറംസ്. ചിൽഡ്രൻസിന് 12 വയസ്സ് വരെ ഫ്രീ. സ്കൂൾ ട്രിപ്പ് ആണെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിന് ഒരു പെർ ഹെഡിന് 2 ദിറംസ്. യൂണിവേഴ്സിറ്റി ആണെങ്കിൽ 5 ദിറംസ്. ആ രീതിയിലൊക്കെ ഇവിടെ വരുന്നിടത്ത് തന്നെ കുറച്ച് ഗാർഡൻ എന്ന് പറയാനില്ല എങ്കിൽ പോലും നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ സെറ്റ് ആവുന്നുണ്ട്. ഫ്ലവർ ഇത് വൺ ടൈം ഫ്ലവറുകളാണ് കേട്ടോ. ഇതൊരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൂക്കളൊക്കെ നശിച്ചു. ഇതാ കുറേ പ്രാവുകൾ പറന്ന് പോയി, കണ്ടില്ലേ? നല്ല രസമല്ലേ കാണാൻ, ഇങ്ങനെ പറന്ന് പോകുന്ന. അങ്ങ് ദൂരെ ഇതാ ക്ലോക്ക് ടവർ കാണുന്നുണ്ട്, അങ്ങ് ദൂരെ ക്ലോക്ക് ടവർ കാണുന്നുണ്ട്. അപ്പൊ കൽബയുടെ ഒരു വ്യൂ ആണ് നമ്മൾ കാണാൻ. അങ്ങ് ദൂരെ ചക്രവാളത്തിലേക്ക്, മല മുകളിലേക്ക് എന്ന് പറഞ്ഞ തെറ്റാണ്, മലയടിവാരങ്ങളിലേക്ക് സൂര്യൻ താഴ്ന്ന് താഴ്ന്ന് ഊളിയിട്ട് പോയി. കണ്ടൽക്കാടുകളാണ് നമ്മളിവിടെ ഈ കാണുന്നതൊക്കെ, കണ്ടൽക്കാടുകളാണ് കേട്ടോ, കണ്ടൽക്കാടുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ അങ്ങനെ കൽബയുടെ ഈ ഭംഗി ഇതിൽ ആക്ച്വലി ഇതാ അവിടെ ഒരു സംഭവം കാണുന്നുണ്ട്, നമ്മൾ ഈ കാണുന്നുണ്ടല്ലോ, അതിനുള്ളിലാണ് നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് പോയാൽ കാണാനുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. ക്രമിച്ചു പോയത് കൊണ്ട് അതിനുള്ളിലാണ് നമ്മൾ വൈകി പോയത് കൊണ്ട് തന്നെ നമുക്ക് അതിലേക്ക് കടക്കാനും സാധിച്ചില്ല എന്നുള്ളത് ഖേദകരമാണ്. നമ്മൾ ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഇതൊരു ചെടി, പക്ഷെ ഈ ഒരു ഫ്രെയിമിലൂടെ കാണുമ്പോൾ ഇതിന് ഭംഗി വേറെയാണ്. അതാണ് ഞാൻ പറയുന്നത്, ഓരോ സംഭവത്തിനും ഓരോ വ്യൂ പോയിന്റിലൂടെ കാണുമ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റെതായ ഭംഗിയുണ്ടെന്ന് എപ്പോഴും ഞാൻ പറയുന്നതിൻ്റെ കാരണം അതാണ്. നമ്മൾക്ക് നമ്മുടെ നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് ദൂരേക്ക് ഇങ്ങനെ നോക്കി കാണുമ്പോൾ പരന്ന് കാണും. അപ്പോൾ അതിന് അത്രത്തോളം ഭംഗിയുടെ ഒരു ഇത് എലിമെന്റ് നമ്മളവിടെ കാണാൻ കിട്ടുന്നില്ല. പക്ഷെ ഓരോരോ പോയിന്റിലൂടെ നമ്മൾ ഓരോന്നിനെ കാണുമ്പോൾ ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ജീവിതം പോലെ തന്നെയാണ്. നമ്മൾ ലൈഫ് ലോങ്ങിൽ നമ്മളുടെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെയുള്ള ഒരു ലൈഫ് എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്കതിൽ ഭംഗിയുള്ളതൊന്നും ഉണ്ടായില്ല എന്നൊക്കെ തോന്നും. പക്ഷെ ചില മൂമെൻറ്റ്സുകൾ നമ്മൾ അതിനെ സ്പെഷ്യലൈസ് ചെയ്ത് കാണുമ്പോൾ, ആ ഓരോ ഓരോ മുഹൂർത്തങ്ങൾ നമ്മൾ എടുത്തെടുത്ത് കാണുമ്പോൾ, അതിനെ വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ഭംഗി നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ആ ഒരു ജീവിത ഭംഗി പോലെ തന്നെയാണ് നമ്മൾ പല കാര്യങ്ങളും കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അതിലേക്കുള്ള പോയിന്റ് ഓഫ് വ്യൂസാണ് ഞാൻ കാണിക്കുന്നത്. എന്താണ് നമ്മൾ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് കേട്ടോ. ബാങ്ക് കൊടുക്കുന്നു, തൽക്കാലത്തേക്ക് ഞാൻ കട്ട് ചെയ്യുന്നു. ഇനി ഞാൻ സിംഗിൾ അതാ ഇവിടെ കൽബയുടെ ഈ ഒരു ഓരത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്. അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി ഇവിടെ ദാ ജോഗിങ് ട്രാക്ക് ഉണ്ട്. ഇത്രയും ദൂരം ഇവിടുന്ന് പോകുമ്പോൾ ദാ അവിടുന്ന് തുടങ്ങി അങ്ങനെ 1500 മീറ്റർ നീളത്തിൽ ജോഗിങ് ട്രാക്ക് ഉണ്ട്. കണ്ണ് കാണാനും വെളിച്ചം കാണാനൊക്കെ ഉള്ള രീതിയിൽ എല്ലാം ഉണ്ട്. ഓക്കെ, ഇതാ നല്ല ഗ്രീനറി ആയ പാർക്ക്, നമുക്ക് ഇരുന്ന് പാർക്കല്ല ഇങ്ങനെ ആസ്വദിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ കടൽ തീരങ്ങൾക്ക് സൈഡിലൂടെ നടക്കാനുള്ള പാതകളൊക്കെ ഇതാ സ്റ്റോൺ വിരിച്ച് ഫുൾ സെറ്റാക്കി കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഇതാ ഉണ്ട്. ഇവിടെ ഇതാ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. വെറുതെ ഇങ്ങനെ ഇരുന്ന് കളി, ജിമ്മിനും കളി, ഇതൊക്കെ ഒരു കുട്ടികൾക്ക് ഒരു എന്റർടൈൻമെന്റ് ആക്കിയിട്ട് ചെയ്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറേ ഫാമിലീസുകളും കാര്യങ്ങളൊക്കെ വന്നിങ്ങനെ കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ് നമ്മുടെ ഷാർജയിൽ. ഈ സമയത്തൊക്കെ നല്ല രീതിയിൽ വരാം. അതായത് ചൂടില്ല. ചൂടുള്ള സമയത്തൊന്നും ഇവിടെ അത്രത്തോളം ചൂടൊന്നും ഫീൽ ചെയ്യാത്ത സ്ഥലങ്ങളാണെന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മൾ വന്നിട്ടില്ല. ഹെലികോപ്റ്റർ ഇങ്ങനെ പോകുന്നുണ്ട് അതിലൂടെ. നമ്മൾ കുറച്ച് നേരത്തെ കാണിച്ച സ്ഥലത്തുനിന്ന് വന്ന് കണക്റ്റ് ആയിട്ട് വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അത് കടലായി. നമ്മൾ നേരത്തെ കണ്ടത് കടലല്ല, കണ്ടൽ വനങ്ങൾ നിറഞ്ഞ കായലാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇത് കടലാണ്. ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറം കുറേ ആളുകൾ ഉണ്ട് അവിടെ. തീ കായുന്നവരുണ്ട്, ചൂട് കൊള്ളുന്നവരുണ്ട്. ചൂട് കൊള്ളുന്നതല്ല, ചാർക്കോൾ ഉണ്ടാക്കുന്നതാണ്. പടിഞ്ഞാറൻ സൈഡിൽ ഇതാ, ഈ പടിഞ്ഞാറൻ സൈഡിൽ മലകളും കിഴക്കേ സൈഡിൽ കായലുമാണ് നമുക്കിവിടെ. നമ്മൾ പൊതുവേ കാണാറ്, നമ്മൾ ഇതിലൊക്കെ കാണാറുള്ളത് കിഴക്ക് മലഞ്ചെരുവുകളിലൂടെ സൂര്യൻ ഉദിക്കുന്നതും പടിഞ്ഞാറ് കായലിലൂടെ സൂര്യൻ അസ്തമിക്കുന്നതൊക്കെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ തിരിയാണ് നമുക്ക് കാണാം. പടിഞ്ഞാറ് മലഞ്ചെരുവുകളിലേക്ക് സൂര്യൻ അസ്തമിച്ചു പോകുന്നതും കിഴക്ക് കായൽ കടലിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്നതുമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. നല്ല സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്. മക്കൾ സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ട്. ഫാമിലീസ് കുട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളും വലിയവരും മുതിർന്നവരൊക്കെ ഒരുപോലെ എന്റർടൈൻ ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഖൽബ എന്ന് പറയുന്ന ഈ സ്ഥലം കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ നല്ല രീതിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു സ്ഥലം. അവർ രണ്ടുപേരും ജോഗിങ് ചെയ്യുന്നുണ്ട്. അവർ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വരട്ടെ. നമുക്കതുവരെ ഇങ്ങനെ നമ്മൾക്ക് ഈ പ്രകൃതിയുടെ ഭംഗികളൊക്കെ ആസ്വദിക്കാൻ നല്ല മക്കൾ ഇതാ സൈക്കിൾ ഓട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രകൃതിയോട് ഇഴകിച്ചേർന്നിട്ടുള്ള രീതിയിൽ നമുക്ക് ആ ഭംഗിയൊക്കെ കണ്ട് ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോകാം. അതാ നമ്മളിങ്ങനെ ഇവിടെ കൽബയിൽ ഇതാ മീൻ പിടിക്കുന്ന സാധനങ്ങൾ വിൽക്കുന്ന, അതായത് നമ്മുടെ KP ഒക്കെ ചെയ്യുന്ന പരിപാടി, അവരുടെ ഒക്കെ ഷോപ്പ് പോലത്തെ ഒരു ഷോപ്പിൽ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിലിതാ കുറേ സാധനങ്ങളുണ്ട്. ചൂണ്ടലുകൾ, റാപ്പുകൾ, ബോട്ടിന്റെ സ്റ്റീറിങ്, കൊളുത്ത്, മീന് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നൂല്, ഇത് മീനിനെ കൊളത്തി പിടിക്കാനുള്ള, കൊളത്തി പിടിച്ച് വലിച്ചെടുക്കാനുള്ള കൊളത്തും പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ മീൻ പിടിക്കേണ്ടതായ എല്ലാ സാധനങ്ങളും സാമഗ്രികളും അവൈലബിൾ ആകുന്ന ഒരു സ്ഥലമാണ്, ഒരു ഷോപ്പാണ് ഇത് കേട്ടോ. ഇത് കൽബയിലാണ്. ഇല്ല, ഇതൊക്കെ നമ്മളടുത്ത് ഓൾറെഡി ഉണ്ട്. നല്ല ഹെവി വെയിറ്റ് ഉണ്ട് ഇത്. 200-300 ഗ്രാമൊക്കെ. ഇതൊക്കെ ഗ്രാമിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. പല ടൈപ്പുകൾ പല വെയിറ്റുകളിലുണ്ട്. ഇതൊക്കെ നല്ല വെയിറ്റാണ്. എന്താ വെയിറ്റ് ഇതൊക്കെ ഏകദേശം 300 ഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. പല വിധത്തിലുള്ളതുണ്ട്. ഗ്ലൗസ്, കയറ്, കത്രി, ഇത് പിന്നെ അതിനേക്കാൾ വലിപ്പം കൂടിയത്, കനം കൂടിയത്, ഇനിയും കനം കൂടിയത് ഒക്കെ ഉണ്ട്. 1 കിലോ ഒക്കെ ഏകദേശം വെയിറ്റ് വരുന്നത്. എല്ലാവിധ ചൂണ്ടൽ സാമഗ്രികളും വലകളും ഒക്കെ അവൈലബിൾ. പിടിക്കുന്ന കോരിയെടുക്കുന്ന വലകൾ, ഫിഷിട്ട് വെക്കുന്ന ബോക്സുകൾ, ചാക്ക്, വലിയ റോപ്പ്, നല്ല കട്ടിയുള്ള റോപ്പ്, വലകൾ ഉണ്ടല്ലേ. ഇതൊക്കെ കൽബയിലെ ഒരു കടക്കുള്ളിൽ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. ഫിഷ് മാർക്കറ്റിനോട് ചേർന്ന് തന്നെ ഫിഷ് പിടിക്കാൻ പോകുന്നവർ സാധനങ്ങൾ മേടിക്കാൻ വന്ന് സാധനങ്ങൾ എടുക്കുന്ന കാഴ്ചകളൊക്കെയാണ്. നമ്മൾ ഇവിടുന്ന് അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നോക്കിയതാണ്. നമ്മളെടുത്തിട്ടുണ്ട്. ഇതാ ചെറിയ കൊളുത്തുകൾ, ഈ കൊളുത്തുകളുണ്ടല്ലോ, ഉണ്ടല്ലേ, ഇതത് കെട്ടാനുള്ളതാണ്. ഇതിൻ്റെ കൊളുത്ത് ഇതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ നിങ്ങൾക്കായിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഈ സ്ഥലം കൽബയിൽ എന്താണ് പറയുക? കൽബ ക്യാ നാം ഹൈ ഇസ്കാ?
ഉഗൈലാത്ത്, ഉഗൈലാത്ത്, ഉഗൈലാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഉഗൈലാത്ത്, ഇതാണ് കടയുടെ പേര്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.